കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് മാലിന്യങ്ങളുമായി എത്തിയ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. ചെറിയ വെളിനല്ലൂർ മുളയറച്ചാലിലുള്ള കോഴിമാലിന്യ പ്ലാന്റിലേക്ക് കോഴി വേസ്റ്റുമായി വന്ന വാഹനം നാട്ടുകാർ തടഞ്ഞത് പ്രദേശത്ത് മണിക്കൂറുകളോളം സംഘർഷത്തിനിടയാക്കി. ഞായറാഴ്ച രാത്രി ഒരു മണിയോടെയാണ് രണ്ട് കവചിത വാഹനങ്ങളിലായി മാലിന്യങ്ങൾ പ്ലാന്റിലേക്ക് കൊണ്ടുവന്നത്. വിവരമറിഞ്ഞെത്തിയ പ്രദേശവാസികൾ വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞു. വാഹനങ്ങൾ കടന്നുപോകുന്നതിനായി പോലീസ് നാട്ടുകാരെ നീക്കം ചെയ്യാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. തുടർന്ന് പൂയപ്പള്ളി പോലീസിനെ കൂടാതെ ചടയമംഗലം, എഴുകോൺ എന്നീ സ്റ്റേഷനുകളിൽ നിന്നും കൂടുതൽ പോലീസ് സംഘം എത്തിയെങ്കിലും നാട്ടുകാർ പിന്മാറിയില്ല. മുളയറച്ചാൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ വഴിയിൽ തടഞ്ഞത്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരം ദീർഘനാളായി നടന്നുവരികയാണ്. കളക്ടറും മറ്റു ഉദ്യോഗസ്ഥരും സമരസമിതി നേതാക്കളുമായി ഇന്ന് ചർച്ച നടത്തുകയുണ്ടായി. പ്ലാന്റ് പ്രവർത്തിക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ കണ്ടെത്തിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്ലാന്റ് തുറന്നാൽ മതിയെന്ന ഉത്തരവ് മറികടന്നാണ് കഴിഞ്ഞ ദിവസം രണ്ട് വാഹനങ്ങളിൽ കോഴിവേസ്റ്റുമായി പ്ലാന്റിലേക്ക് എത്തിയത്. പോലീസ് എത്തി സമരക്കാരെ പിന്തിരിപ്പിക്കുവാൻ ശ്രമം നടത്തി. ശ്രമത്തിനിടയിൽ പോലീസും സമരക്കാരുമായി ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടയിൽ സ്ത്രീകൾ ചിലർക്ക് പരിക്കേറ്റിരുന്നു. കൂടുതൽ സമരക്കാർ സംഭവ സ്ഥലത്തെത്തിയതോടെ പോലീസിന്റെ ശ്രമം വിഫലമായി. ഫ്രീസറും എയർ ടൈറ്റുമുള്ള വാഹനങ്ങളിൽ മാത്രമേ കോഴി വേസ്റ്റ് കൊണ്ടുവരുവാൻ പാടുള്ളൂ എന്നതാണ് നിയമം. എന്നാൽ ആ വാഹനം അത്തരത്തിലുള്ളതായിരുന്നില്ല. വളരെ പഴക്കം ചെന്ന മാലിന്യമായിരുന്നതിനാൽ പ്രദേശമാകെ ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിരുന്നു. അസഹ്യമായ ദുർഗന്ധം വാഹനത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. അധികാരികൾ വന്ന് പ്രശ്നം പരിഹരിക്കണമെന്നും പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. സമരസമിതി നേതാക്കളായ മുൻ ജില്ലാ president Sam K Daniel, M M Naseer, Ashraf, Sreekumar, Nisar Vattappara, M S Shaiju, Reji, T S Padmakumar, James N Chacko, Jolly James, പരിസ്ഥിതി പ്രവർത്തകനായ ഷാജി മോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. സമരക്കാരുമായി ചർച്ചയുടെ അടിസ്ഥാനത്തിൽ Punalur R D O Suresh Babu, Kottarakkara tahsildar, pollution control board engineer, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വെളിനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസർ എന്നിവർ സംഭവ സ്ഥലത്തെത്തി. മാലിന്യവുമായി വന്ന വാഹനം കടത്തിവിടണമെന്നും ഇനി മാലിന്യം കൊണ്ടുവരികയില്ലെന്നും പ്ലാന്റ് അടച്ചുപൂട്ടാൻ ഉത്തരവ് നൽകാമെന്ന് ഉറപ്പു നൽകിയിട്ടും മാലിന്യം പ്ലാന്റിലേക്ക് കയറ്റുവാൻ സമരക്കാർ തയ്യാറായില്ല. വാഹനം തിരിച്ചയക്കണമെന്ന ഒറ്റ ആവശ്യത്തിൽ സമരക്കാർ ഉറച്ചുനിന്നു. അതോടെ ആർ ഡി ഒ ജില്ലാ കളക്ടറുമായി ചർച്ച നടത്തി. ചർച്ചയുടെ അടിസ്ഥാനത്തിലും ശുചിത്വ മിഷന്റെയും പി സി ബിയുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും മാനദണ്ഡം പാലിക്കാതെ വാഹനത്തിൽ കോഴി വേസ്റ്റ് കൊണ്ടുവന്നത് ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് വിലയിരുത്തലിൽ പൂയപ്പള്ളി പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. ആർ ഡി എയുടെ നിർദ്ദേശപ്രകാരം രണ്ട് വാഹനത്തിലെയും കോഴി മാലിന്യം ദൂരെ മറ്റൊരു സ്ഥലത്ത് മാനദണ്ഡം പാലിച്ച് കുഴിച്ചു മൂടിയതോടെയാണ് സംയുക്ത സമരസമിതി സമരം അവസാനിപ്പിച്ചത്. News bureau, face to face media, Kollam.